ഹായ് ഫ്രണ്ട്സ്, കാലത്ത് തന്നെ എണീറ്റിട്ട് വേഗം ചായക്കുള്ള പാലടുപ്പത്ത് വെച്ചു. പിന്നെ ഞാൻ ചോറും തിളപ്പിക്കാനായിട്ട് വെച്ചു. ഇപ്പോൾ തലേ ദിവസം തന്നെ ചോറ് വെക്കും. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ചോറ് കഴിയാറുണ്ട്. അപ്പോൾ ചെറിയ കലത്തിൽ വെക്കുമ്പോൾ തീരെ ചോറ് തികയാറില്ല. പിന്നെ കാലത്ത് നമ്മൾ ചായക്ക് പ്രത്യേകിച്ച് കടിയൊന്നും ഉണ്ടാക്കണില്ലെങ്കിൽ ചോറ് തന്നെ ഉണ്ണുമ്പോഴേ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇപ്പം ഇത്തിരി ആ കലമൊക്കെ മാറ്റിയിട്ട് ഇത്തിരി വലിയ കലത്തിലാണ് ചോറ് വെക്കണത്. പിന്നെ വാവച്ചി മണിക്കുട്ടനൊക്കെ വലുതായല്ലോ, അവരാദ്യം ചെറുപ്പത്തിൽ അവരുണ്ടാവണ സമയത്ത് വെച്ചിരുന്ന കലത്തിൽ തന്നെയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വേഗം ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ ആയി വന്നപ്പോൾ അതൊക്കെ ഒന്ന് ആറ്റി വെച്ചു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊള്ളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണിക്കുട്ടൻ നല്ല വൈകുന്നേരം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ കൊള്ളിപ്പുഴുക്ക് ഉണ്ടാക്കിക്കോളൂന്ന്. അപ്പോൾ ഞാൻ കൊള്ളിപ്പുഴുക്ക് ഉണ്ടാക്കാം. പിന്നെ അമ്മ മീൻ തന്നയച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ മീൻ കറി വെക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പരിപ്പും ചീരയും വെക്കാനായിട്ട് വേഗം പരിപ്പൊക്കെ കഴുകി അടുപ്പത്തിട്ടു. എന്നിട്ട് ഞാൻ വേഗം ഫ്രിഡ്ജിലേക്കുള്ള നാളികേരമൊക്കെ അരച്ച് വെക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ നേരമൊന്നും വെളുത്ത് വന്നിട്ടില്ല, നല്ല ഇരുട്ടാണ്. അപ്പോൾ ഞാൻ ഇത്തിരി നേരത്തെ എണീറ്റു. ഇന്ന് രണ്ടു പേർക്കും ചോറൊന്നും കൊണ്ടുപോകണ്ട, സ്കൂളിലേക്കൊന്നും പോകണ്ടല്ലോ. മണിക്കുട്ടന് ക്ലാസ് ഉണ്ട്, സ്പെഷ്യൽ ക്ലാസ് പന്ത്രണ്ട് മണി വരെയുള്ളൂ. അപ്പോൾ അവൻ വന്നിട്ടാണ് കഴിക്കുക. എന്നിട്ട് ഞാൻ കൊള്ളിയൊക്കെ ഞാൻ ഇന്നലെ വൈകുന്നേരം വരുമ്പോൾ വാങ്ങിച്ചതാണ്. നുറുക്കി നോക്കിയപ്പോഴേ അപ്പടി കറുത്ത കളർ കയറി വെക്കണു. പിന്നെ ഒരു പൊട്ട മണവും. അപ്പോൾ ഞാനത് അങ്ങനെ അവിടെ മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് അവർ രണ്ടുപേരും ചോറുണ്ണട്ടെ എന്ന്. പിന്നെ വിജയശേട്ടൻ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ആൾക്ക് പ്രത്യേകിച്ച് ചായക്ക് കടിയൊന്നും വേണമെന്നില്ല, ആൾ ചോറുണ്ടോളും. അപ്പോൾ ചോറൊക്കെ ഒരുവിധം വെന്ത് വന്നപ്പോൾ ഞാനതൊന്ന് വാർത്ത് വെച്ചു. പിന്നെ ഞാൻ തലേ ദിവസം കഴുകി വെച്ച കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോഴേ വെക്കാനും സ്ഥലമില്ല, അപ്പോൾ ഒക്കെ കയ്യിൽ നിന്ന് വീഴുമായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ എടുത്ത് വെച്ചു. അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ചേനയും കായും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപ്പ് വേവിക്കുന്നേക്കാളും മുമ്പ് ഞാൻ ചേനയും കായാണ് വേവിച്ചെടുത്തത്. അപ്പോൾ പരിപ്പിനുള്ള ചീര ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അമ്മ തന്നയച്ചതാണ്, നിങ്ങൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചീരയൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വെച്ചതാണ്. എന്നിട്ട് ഞാൻ ചേനയും കായും ഇന്നലെ നുറുക്കി വെക്കണമെന്ന് നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കറിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ വേഗം വേവിച്ചെടുത്തു. എന്നിട്ട് ഞാൻ അതൊക്കെ മുളകിട്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ പരിപ്പൊക്കെ അടുപ്പത്തിടുന്നത്. അപ്പം അങ്ങനെ പരിപ്പ് ഞാൻ എണീറ്റ വശം വെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ചേനയും കായൊക്കെ ഉപ്പേരി ആയി വന്നിട്ടുണ്ട്. അപ്പം അതിൽ ചെറുതായിട്ട് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ നന്നായി ഇളക്കി അതിലെ വെള്ളമൊക്കെ ഗ്യാസൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തു. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം ജനലൊക്കെ തുറന്നിടുകയാണ്. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ടപ്പോൾ ഒരുവിധം അങ്ങനെ നേരം വെളുത്ത് വരണ തന്നെയുള്ളൂ. അപ്പോൾ ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ട്, നല്ല തണുപ്പല്ലേ, നല്ല മഞ്ഞുണ്ട്. ഈ വർഷത്തെ തണുപ്പ് പോലെ ഒറ്റ വർഷമില്ല എന്നാണ് എനിക്ക് തോന്നണത്. അപ്പം അങ്ങനെ ഞാൻ ചായയൊക്കെ എടുത്ത് കുടിച്ചതിന് ശേഷം പിന്നെ പാത്രങ്ങൾ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ചിലപ്പോൾ രാത്രി എനിക്കൊരു മടി തോന്നുമ്പോഴേ പിന്നെ ചോറുണ്ട പാത്രങ്ങൾ മാത്രം കഴുകി വെച്ചിട്ട് പിന്നെ കറിയുടെ പാത്രങ്ങളും ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ സിങ്കിൽ തന്നെ ഇടും വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. ചില ദിവസം ഒരു മൂഡ് തോന്നുമ്പോൾ വേഗം എല്ലാ പാത്രങ്ങളും കഴുകി വെക്കും. അപ്പോൾ ഇന്നലെ വൈകുന്നേരം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ അവിടെ ഇട്ടു. പിന്നെ വിജയശേട്ടൻ്റെ പാത്രങ്ങളൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ എടുത്ത് കഴുകിയതിന് ശേഷം പിന്നെ സിങ്കും ഒക്കെ നന്നായിട്ട് കഴുകി നന്നായിട്ട് സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകിയതിന് ശേഷം ഞാനിതൊക്കെ വൈകുന്നേരമാണ് ചെയ്യാറ്. ഞാൻ പറഞ്ഞില്ല ഇന്നലെ രാത്രി എന്തോ ഒരു മടി തോന്നിയ കാരണം ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പം ഞാൻ വേഗം അതൊക്കെ കഴുകി കഴുകിയതിന് ശേഷം പിന്നെ എനിക്ക് അവിടേക്കൊന്ന് തുടച്ചെടുക്കണം. അപ്പം ഞാൻ നല്ല എല്ലായിടത്തും നല്ല രീതിയിൽ മൊത്തത്തിൽ ടൈലും എല്ലാ ഭാഗങ്ങളും തുടച്ചെടുത്തു. ഈ പാത്രങ്ങൾ ഇവിടെ വെക്കണ കാരണം എപ്പോഴും നമ്മുടെ കൈയൊന്നും അവിടേക്ക് എത്തില്ലല്ലോ. അപ്പം ഞാൻ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ വിശദമായിട്ട് എല്ലായിടത്തും തുടയ്ക്കാറുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോയിൽ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെയൊക്കെ നന്നായി തുടച്ചിട്ട് സിങ്കും ഇതൊക്കെ നന്നായി കഴുകി ടൈലും കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും ഈ കഴുകുമ്പോൾ ഈ സോപ്പിൻ്റെ ഇതൊക്കെ തെറിച്ചിട്ടേ എപ്പോഴും വെള്ള കളർ ഉണ്ടാവും. അപ്പം ഞാനത് സ്ക്രബ്ബറൊക്കെ ഇട്ടിട്ട് നന്നായി കഴുകി തുണിയൊക്കെ നന്നായി പിഴിഞ്ഞതിന് ശേഷം തിണ്ടും കാര്യങ്ങളൊക്കെ തുടച്ച് അതിൻ്റെ മുകളിലത്തെ ഭാഗവും മിക്സിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്തായാലും. അപ്പം മിക്സിയുടെ ആ ഭാഗവും മിക്സിയൊക്കെ തുടച്ച് അതൊക്കെ അവിടെ കയറ്റി വെച്ചു. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് തിണ്ണയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കിടക്കണം, അതാണ് എനിക്കിഷ്ടം. അപ്പോൾ എൻ്റെ വീട്ടിൽ പോയാലും ചേച്ചിയുടെ വീട്ടിൽ പോയാലും ഞാൻ എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാനപ്പോൾ ഇതൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ പണികളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം അടുക്കളയിൽ ചെയ്യണേക്കാളും. അപ്പോൾ ഞാൻ വേഗം അപ്പോഴേക്കും ഇതൊക്കെ തുടച്ച് കഴിഞ്ഞ് വന്നപ്പോഴേക്കും പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പരിപ്പിൽ ചീരിയിട്ടിട്ട് നാളികേരം അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒഴിച്ച് കടുക് വറുത്തെടുക്കണം. അപ്പോൾ പിന്നെ ചീരിയൊക്കെ ഇട്ടിട്ട് മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോൾ പിന്നെ ഞാൻ വേഗം നാളികേരമൊക്കെ അരച്ചത് ഒഴിച്ചു കൊടുത്തു. നാളികേരവും നല്ല ജീരകവും മാത്രമാണ് ഞാൻ അരച്ചെടുത്തത്. അപ്പം അങ്ങനെ വെളുത്തുള്ളി ഒന്നും ഇടില്ല, ചിലവർ വെളുത്തുള്ളി ഇടും, പക്ഷെ ഞാൻ വെളുത്തുള്ളി ഒന്നും ഇട്ടില്ല. എന്നിട്ട് അതൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ വേഗം ഞാനതൊക്കെ കടുക് വറുത്തെടുത്തു. അപ്പം അങ്ങനെ ചീരയും പരിപ്പും കറിയായിട്ടുണ്ട്, പിന്നെ കായും ചേനയായിട്ടുണ്ട്, കറി ഉപ്പേരിയായിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ ചോറുമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ രണ്ടുപേരും എണീറ്റിട്ടില്ല, എണീറ്റിട്ട് വേണം പറയാനായിട്ട്. അപ്പോൾ രണ്ടുപേരും ഇന്ന് ചോറുണ്ടോളും, ചീരയും പരിപ്പൊക്കെ ഇഷ്ടമാണ്, അപ്പോൾ ചോറുണ്ടോളും. പിന്നെ കൊണ്ടാട്ടമുളകും പപ്പടമൊക്കെ ഇന്നലെ വൈകുന്നേരം വറുത്തതിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇന്ന് അങ്ങനെ കഴിക്കട്ടെ. പിന്നെ എനിക്ക് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ചോറ് കൊണ്ടുപോകണില്ലെന്ന് ഞങ്ങളുടെ അംഗൻവാടിയുടെ അവിടെ അമ്പലത്തിൽ ഊട്ടാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഞാനും ടീച്ചറും കൂടി ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. രണ്ടുപേരും ഒരുമിച്ച് പോവില്ല, ഞാൻ പോയി വന്നിട്ട് പിന്നെ ടീച്ചറും പോവും. അപ്പം അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പം ഞാൻ ബിജാഷേട്ടനുള്ള ചോറും ഉപ്പേരിയും പിന്നെ പരിപ്പും ചീരയൊക്കെ കറിയൊക്കെ ആക്കി അപ്പോൾ തിണ്ടും കാര്യങ്ങളൊക്കെ തുടച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പണികളൊക്കെ വാവച്ച് ചെയ്യും. അപ്പം അങ്ങനെ ഇനി കുളിച്ച് ജോലിക്ക് പോട്ടെ. അപ്പം എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വേണം, കമൻറ്റ് ഇടണം. അപ്പം നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.